How many bacterial cells are there? ഇവിടെയാണ് നമ്മെ വൈദ്യശാ പടിഞ്ഞാറൻ വൈദ്യശാസ്ത്രം ചതിച്ചത്. ആൻറ്റിബയോട്ടിക്കുകൾ, അണുക്കളാണ് രോഗം ഉണ്ടാക്കുന്നത്, വൈറസാണ് രോഗം ഉണ്ടാക്കുന്നത്, അതിനെയൊക്കെ നിങ്ങൾ കൊല്ലണം. അണു എവിടെയാണ് ഇരിക്കുന്നത്? എലി എവിടെയാണ് ഉള്ളത്? ഇല്ലത്താ. അപ്പോൾ എലിയെ കൊല്ലാൻ എന്താ വേണ്ടേ? ഇല്ല, അങ്ങോട്ട് ചുടുക എന്ന് പറഞ്ഞ ഒരു പണിയാണ് നമ്മളെ കൊണ്ട് അവർ ആൻറ്റിബയോട്ടിക് തീറ്റിക്കുന്നതിലൂടെ നടത്തിച്ചത്. അണു നിൻ്റെ ഉള്ളിലാണ്, അതുകൊണ്ട് അണുവിനെ കൊല്ലാൻ കഴിയുന്ന വിഷം നീ ഉള്ളിലേക്കിടണം. അണുബോംബ് പ്രയോഗമാണ്, മൈക്രോ ആറ്റം ബോംബ്സ് ആണ് അവർ തന്നിട്ടുള്ളത്. തേർട്ടി എയ്റ്റ് ട്രില്യൺ ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പോൾ ബാക്ട് ജനാധിപത്യ നിയമപ്രകാരം ഭൂരിപക്ഷം ആർക്കാണ്? ഹ്യൂമൻ സെൽസിനാണോ ബാക്ടീരിയയ്ക്കാണോ? ബാക്ടീരിയയ്ക്കാണ്. അപ്പോൾ നമ്മുടെ ശരീരം ആർക്ക് അവകാശപ്പെട്ടതാണ്? ആ ബാക്ടീരിയയെ കൊന്നാൽ മാത്രമേ നിനക്ക് ആരോഗ്യം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് പടിഞ്ഞാറൻ വൈദ്യശാസ്ത്രം ഈ ആൻറ്റിബയോട്ടിക്കുകൾ മുഴുവൻ തന്നതും. അത് കഴിച്ച് നമ്മൾ ആകെക്കൂടെ തകർന്നു, നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം മോശമായി, പ്രകൃതി നാശമാകാൻ തുടങ്ങി. ഈ ബ്രോയിലർ മൃഗങ്ങൾക്കും പക്ഷികൾക്കും കൊടുത്ത് അതിനെ തിന്ന് ഈ ആൻറ്റിബയോട്ടിക് നമ്മുടെ ശരീരത്തിലേക്ക് കയറി നമ്മൾ മൂത്രമൊഴിക്കുമ്പോൾ ആ മരുന്നിൻ്റെ അംശങ്ങൾ മണ്ണിൽ വീണും മണ്ണിരകളും മറ്റുള്ള പ്രാണികളും എല്ലാം ചാകാൻ തുടങ്ങി. ആകെക്കൂടെ പ്രകൃതിയെ നശിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം വന്നു എന്നാണ് ലോകാരോഗ്യ സംഘടന പറയുന്നതും ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കരുതെന്ന് ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കാൻ തുടങ്ങിയതും. അപ്പോൾ തന്നെപ്പോൽ സർവപ്രാണിയും എന്ന വേദമന്ത്രത്തെ, അഹിംസാ പരമോധർമ്മ എന്ന അനുശാസനത്തെ, ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗതെന്ന് പറയുന്ന ആ ഈശോപനിഷത്തിലെ ആദ്യത്തെ ശ്ലോകത്തെയൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് ഇവിടെയാണ്. ഒന്നിനെയും കൊല്ലാതെ നിനക്ക് നിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാമല്ലോ, ഒന്നിനെയും കൊല്ലാതെ നിനക്ക് ആഹാരമെടുത്ത് ആരോഗ്യത്തോടെ ജീവിക്കാമല്ലോ. പിന്നെ എന്തിനാണ് ലക്ഷക്കണക്കിന് പക്ഷിമൃഗാദികളെ ക്രൂരമായ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി? പ്രിമാരിൻ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട് അലോപ്പതിയിൽ. അത് ഹോർമോൺ ഇംബാലൻസ് ഗർഭിണികൾക്ക്, ഗർഭം ധരിക്കാത്തവർക്ക് കൊടുക്കുന്ന ചികിത്സയുടെ ഭാഗമാണ്. പെൺകുതിരകളെ പതിനൊന്ന് മാസമാണ് കുതിരകളുടെ ഗർഭം. ഗർഭിണിയായ പെൺകുതിരകളുടെ മൂത്രമെടുത്തിട്ട് ആ മൂത്രത്തിൽ നിന്നാണ് ഈ മരുന്നുണ്ടാക്കുന്നത്. ഈ പെൺകുതിരകളെ പതിനൊന്ന് മാസം ഇരിക്കാനോ കിടക്കാനോ അനങ്ങാനോ സമ്മതിക്കാതെ തടവിലിടും, കെട്ടിപ്പൂട്ടി നിർത്തും. ആവശ്യത്തിന് വെള്ളം കൊടുക്കില്ല, മൂത്രം കൊഴുപ്പുള്ള മൂത്രമാവണം. ആ ദ്രോഹമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത് ചെറിയൊരു കാര്യം മാത്രമാണ്. മുപ്പത് ലക്ഷം പക്ഷിമൃഗാദികളാണ് ബ്രിട്ടനിൽ മാത്രം ഒരു കൊല്ലം മരുന്ന് പരീക്ഷണത്തിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ജന്തുസ്നേഹികൾ അവിടെ ബഹളം ഉണ്ടാക്കിയതിനെ തുടർന്ന് ഇന്ത്യയിലെ ആരോഗ്യമന്ത്രി കഴിഞ്ഞ ഭരണത്തിൽ സ്വാഗതം ചെയ്തു, ഇന്ത്യ മരുന്ന് പരീക്ഷണങ്ങളുടെ ഹബ്ബായി മാറാൻ പോവുകയാണ്, എല്ലാവരും പരീക്ഷണത്തിന് ഇങ്ങോട്ട് വന്നോ, ഇവിടെ നിയമപരമായിട്ടുള്ള തടസ്സങ്ങളൊന്നും നമ്മൾ വെക്കണില്ല, ഇങ്ങോട്ട് വന്നാൽ കാശ് തന്നാൽ മതി. അത് കഴിഞ്ഞാലുള്ള മരുന്ന് പരീക്ഷണങ്ങൾ, അത് കഴിഞ്ഞാൽ മനുഷ്യരിലുള്ള പരീക്ഷണങ്ങൾ, അത് കഴിഞ്ഞ് നിരോധനം. കഴിഞ്ഞ ആഴ്ചയിലാണ് നമ്മുടെ നാട്ടിലെ ഡോക്ടർമാർ നമുക്കെല്ലാം എഴുതിക്കൊണ്ടിരുന്ന മുപ്പത്തിയേഴ് അഞ്ച് fixed dose combination, irrational combination ഡ്രഗുകൾ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. അതോടൊപ്പം നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫമരുന്നുകൾ കൊടുക്കുന്നതും ഇന്ത്യ ഗവൺമെൻറ് നിരോധിച്ചിട്ടുണ്ട്. ചോദ്യം, ഇത് മെഡിക്കൽ സയൻസാണോ പൊളിറ്റിക്കൽ സയൻസാണോ അലോപ്പതി? രാജ്യത്ത് പൊളിറ്റിക്കലായിട്ട് തീരുമാനിക്കുന്ന മരുന്നുകൾ ഡോക്ടർ എഴുതും. പൊളിറ്റിക്കലായിട്ട് ബാനിങ് ഇല്ല എങ്കിൽ അവർ കൊടുക്കും. അത് ശാസ്ത്രമാണോ പൊളിറ്റിക്സാണോ ഏതാണ് ഈ സാധനമെന്ന് നമുക്കൊന്ന് അറിയേണ്ട ഒരു ആവശ്യമുണ്ട്. ശാസ്ത്രമാണെങ്കിൽ വിദേശത്ത് നിരോധിച്ചൊരു മരുന്ന് നമ്മുടെ രാജ്യത്തെ സർക്കാർ നിരോധിക്കാത്തപ്പോൾ ഞങ്ങൾ കൊടുത്താൽ എന്താ തെറ്റെന്ന് ഡോക്ടർ അഗസ്റ്റസ് മോറീസ് എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞ ഒരു ഡോക്ടറാണ് എന്നോട് ചോദിച്ചത് ഒരു പൊതുയോഗത്തിൽ വെച്ച്. ഞാൻ അയാളോട് പറഞ്ഞു, ഒരു തെറ്റുമില്ല, നിങ്ങൾ ഒരു കോടതിയും തൂക്കിക്കൊല്ലാൻ വിധിക്കില്ല. പക്ഷേ ഈ ഒരു ന്യായം വെച്ചാണ് ആ മരുന്ന് എൻ്റെ മകൾക്ക് കൊടുത്തത്, അങ്ങനെയാണ് എൻ്റെ മകൾ മരിച്ചതെന്നറിയുന്ന അച്ഛൻ നിങ്ങളുടെ കഥ കഴിച്ചു എന്ന് വരും എന്ന് ഞാൻ അദ്ദേഹത്തോട് ഉത്തരം പറഞ്ഞു. ഒരു ന്യായം അതാണ്, മറ്റു രാജ്യത്ത് നിരോധിച്ചിട്ടില്ല. നിങ്ങൾ പനി എന്ന് പറഞ്ഞ് ബ്രിട്ടീഷ് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചാൽ എപ്പോഴാണ് പനി തുടങ്ങിയതെന്ന് ചോദിക്കും. അത് ഇന്ന് വൈകിട്ടാണ്, നാളെ രാവിലെ, അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് കൊണ്ടുവന്നാൽ മതി എന്നാണ് ബ്രിട്ടനിലെ ആശുപത്രിയിലെ അലോപ്പതി ചികിത്സ. ഇവിടെ എന്താണ് ഇങ്ങനെ? അതേപോലെ ഒരു സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിൽ ഒരു സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഒരു മാസമെങ്കിലും നിങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും ബ്രിട്ടനിലെ രീതി. അതിനുള്ളിൽ അവരൊക്കെ ചത്തുപോവുകയാണോ? എന്തുകൊണ്ടാണ് അവർ ഒരു മാസം കഴിഞ്ഞ് മാത്രം ഒരു ഫിസിഷ്യനെ, അല്ലെ ജനറൽ ഫിസിഷ്യനെ നിങ്ങൾക്ക് കാണാം, ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണാനായിട്ട്? എന്നോട് നമ്മുടെ നാട്ടിലൊരാൾ പറഞ്ഞത്, സാറേ അപ്പോഴേക്കും രോഗം തനിയെ മാറിപ്പോകും സാറേ. ഭയങ്കര കുഴപ്പമായിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ കരഞ്ഞ് കാല് പിടിച്ചാൽ പോലും ബ്രിട്ടീഷ് ഡോക്ടർമാർ ഒരു ആൻറ്റിബയോട്ടിക് തരില്ല സാറേ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വരുന്നവരോട് ഒരു കെട്ട് ആൻറ്റിബയോട്ടിക്കും മരുന്നൊക്കെ മേടിപ്പിക്കുകയാണ് സാറേ ഇങ്ങോട്ട് ചെയ്യണത്. ഈ പഠിച്ച വിഡ്ഢിക്ക് വെൽ എഡ്യൂക്കേറ്റഡ് ഫൂളാണ്, അവനൊന്ന് ആലോചിച്ചുകൂടെ എന്തുകൊണ്ട് ബ്രിട്ടീഷ് ഡോക്ടർമാർ ഈ മരുന്നുകൾ തരുന്നില്ല, എന്തുകൊണ്ട് ഇവിടെ തരുന്നു? അമേരിക്കയിലൊക്കെ നിരോധിച്ച നിമോസലൈഡ്, സിസാപ്രൈഡ്, ഡ്രോപ്പരിഡോള് ഇതൊക്കെ ഇവിടെ കാലങ്ങളായിട്ട് വിറ്റുകൊണ്ടിരിക്കുകയാണ്. പാരാസിറ്റമോളും മെഫനമിക് ആസിഡും കൂടെ ചേർത്ത് മെഫ്റ്റാൽ ഫോർട്ട് എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, ഇവിടെ വിറ്റുകൊണ്ടിരിക്കുകയാണ്. പനിക്കാരൊക്കെ പോയി സ്ട്രോങ് ആണ്, അപ്പം നിൽക്കും പനി. പക്ഷേ രണ്ട് കൊല്ലത്തിനുള്ളിൽ ഇവനെ ഡയാലിസിസ് സ്റ്റേജിൽ കയറ്റി കാണാൻ കഴിയും. അഞ്ച് കൊല്ലത്തിനുള്ളിൽ. ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നവർ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പ്രമേഹത്തിന് ഗ്ലൈസിഫേജ്, മെറ്റ്ഫോമിൻ, നിരവധി മരുന്നുകളുണ്ട്. ഈ മരുന്നുകൾ എന്താ ചെയ്യുന്നേ? ഷുഗർ ലെവല് താഴ്ത്തും, ഷുഗർ കുറയ്ക്കും. അതുകൊണ്ട് രോഗിക്ക് എന്താ മെച്ചം? പ്രമേഹ രോഗിയുടെ ഷുഗർ ലെവല് കുറഞ്ഞു കണ്ടു എന്ന് കരുതിയിട്ട് രോഗിക്ക് എന്ത് മെച്ചമുണ്ട്? അല്ല, ഷുഗർ കുറയില്ലേ? ഓ, ഷുഗർ കുറയും. അതുകൊണ്ടെന്താ കാര്യമുള്ളേ? ഷുഗർ കുറയലല്ലല്ലോ വേണ്ടത്. വേണ്ടത് എന്താണ്? പാൻക്രിയാസ് നന്നാവലല്ലേ വേണ്ടത്. പാൻക്രിയാസിനെ നിങ്ങൾക്ക് എങ്ങനെ റീജിയോനേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും, വീണ്ടും എങ്ങനെ ആരോഗ്യകരമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും എന്നതാവണം ചികിത്സ. പക്ഷേ ഇവിടെ നടക്കുന്ന ചികിത്സ നമ്മുടെ നാട്ടിലെ ജഡ്ജിമാരായാലും വക്കീലന്മാരായാലും ഡോക്ടർമാർ പോലും, പരിതാപകരം അതാണ്, ഡോക്ടർമാർ പോലും ഷുഗർ കുറയ്ക്കാനുള്ള മരുന്ന് കഴിച്ച് സന്തോഷമായിട്ട് പോവുകയാണ്. ജീവിതകാലം മുഴുവൻ ഈ പണി ചെയ്യണം, ഈ കലാപരിപാടി എന്നും ചെയ്യണം, ഷുഗർ കുറയ്ക്കലാണ്. പാൻക്രിയാസ് നന്നാക്കിയെടുക്കുകയാണെങ്കിലോ അതോടെ പിന്നെ വീണ്ടും സാധാരണ ജീവിതം ആശ്വാസമായിട്ട് നടത്താൻ പറ്റും. പാൻക്രിയാസിനെ നന്നാക്കി തരുന്ന മരുന്ന് വല്ലതും ഉണ്ടോ? അത് മാത്രം ഇല്ല. അപ്പം അലോപ്പതി എവിഡൻസ് ബേസ്ഡ് ആണ്. ഭയങ്കരമായിട്ട് പറയുന്നൊരു കാര്യമാണ്. എവിഡൻസ് ബേസ്ഡ് ആണെന്ന് പറയുമ്പോൾ എല്ലാവരും വാ പൊളിക്കുകയാണ്, എവിഡൻസ് ബേസ്ഡ് ആണ്. എന്താണ് ഈ എവിഡൻസ് ബേസ്ഡ്? അപ്പോൾ അത് നോക്കുമ്പോൾ അഞ്ച് സ്റ്റെപ്പുകളുണ്ട്. ആ രോഗിയെ നിരീക്ഷിച്ചു, രോഗി പറയുന്നത് കേട്ടു, രോഗിയെ പരിശോധിച്ചു, ലാബ് ടെസ്റ്റുകൾ നടത്തി, മരുന്നുകൾ വെച്ച് ലോകത്തെവിടെയാണ് ഏറ്റവും നല്ല ചികിത്സ, ഏറ്റവും നല്ല മരുന്ന് പ്രയോഗം എന്നുള്ളത് നോക്കി അതിലേറ്റവും നല്ലത് തന്നെ ഈ രോഗിക്ക് കൊടുക്കുന്നതാണ് എവിഡൻസ് ബേസ്ഡ് ട്രീറ്റ്മെൻറ്റിൽ വരുന്നത്. അതിലില്ലാത്തതൊന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ രോഗിക്ക് എന്ത് മെച്ചമുണ്ടായിരുന്നത് മാത്രമേ എവിഡൻസ് ബേസിൽ ഇല്ലാണ്ടുള്ളൂ. നമുക്ക് വേണ്ടത് ആ എവിഡൻസ് അല്ലേ? ആ എവിഡൻസ് ഇല്ലാതെ അവിടുത്തെ എവിഡൻസ് മരുന്ന് കമ്പനിക്ക് എന്ത് ലാഭം കിട്ടി, ഷെയർ മാർക്കറ്റിൽ ഷെയർ ഹോൾഡേഴ്സിന് എത്ര കൊടുക്കാൻ സാധിച്ചു എന്നുള്ള എവിഡൻസാണ്. അതുകൊണ്ട് ഇത് മോഡേൺ മെഡിക്കൽ സയൻസ് അല്ല, മോഡേൺ ബിസിനസ് സയൻസാണ്, കമേഴ്ഷ്യൽ സയൻസാണ്. ഒരിക്കലും അതിനെ ശാസ്ത്രമെന്ന് വിളിക്കാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് എങ്ങനെയാണ് നമ്മുടെ പാൻക്രിയാസിനെ ശക്തിപ്പെടുത്തിയെടുക്കാൻ സാധിക്കുക. ഇപ്പോൾ നമ്മളിവിടെ കണ്ടൊരു കാര്യം, ശരീരം സ്വയം ചികിത്സിക്കുന്നുണ്ട്. അതിൻ്റെ കേടുപറ്റിയ കോശങ്ങളെ മാറ്റാൻ അതിനറിയാം, തിരുത്താനറിയാം, മാറ്റാനറിയാം, പുതിയതിനുണ്ടാക്കാനറിയാം. അതുകൊണ്ടാണ് ഓരോ സെക്കൻഡിലും പത്ത് ലക്ഷം കോശങ്ങൾ വെച്ച് മരിച്ചു പോയിട്ടും ഒരു കാറിൻ്റെ ടയർ ഓടുന്തോറും തേഞ്ഞുകൊണ്ടിരിക്കും. റോഡിലുള്ള മാലിന്യം എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡ് മാത്രമെന്നാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനേക്കാൾ ഭീകരമായ മാലിന്യം റോഡിലുണ്ടാകുന്ന ടയർ ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞുണ്ടാകുന്ന ടയർ ഡസ്റ്റാണ്. അങ്ങനെയാണ് നല്ല കട്ടിയുള്ളൊരു ടയർ മുപ്പതിനായിരം കിലോമീറ്റർ നാൽപ്പതിനായിരം ഓടിക്കഴിയുമ്പോൾ തേഞ്ഞു പോയിട്ട് നമ്മൾ വേറൊരു ടയർ വാങ്ങി വെക്കേണ്ടതായിട്ട് വരുന്നത്. ആ തേഞ്ഞു പോയത് മുഴുവനും അന്തരീക്ഷത്തിൽ പടർന്ന് അടുത്തുള്ള മനുഷ്യരുടെ കടകളിലേക്കും വീടുകളിലേക്കുമൊക്കെ കയറി നമ്മുടെ ശ്വാസകോശത്തിലെത്തുകയാണ്. അപ്പോൾ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഒരു കാറിൻ്റെ ടയർ മാറണം. പക്ഷെ കാലിൻ്റെ ടയർ മാറേണ്ടതായിട്ട് വരുന്നില്ല. എന്തുകൊണ്ട് വരുന്നില്ല? നമ്മൾ കിടന്നുറങ്ങുമ്പോൾ തേഞ്ഞു പോയതിന് പകരമുള്ള കോശങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. പുതിയ കോശങ്ങളെ ഉണ്ടാക്കുന്നു, പ്രതിഷ്ഠിക്കുന്നു. അപ്പം ഈ പ്രവർത്തനമാണ് അടിസ്ഥാനപരമായിട്ട് ശരീരം നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യ ശരീരത്തിനൊരു രോഗം വരാൻ പാടില്ലാത്തതാണ്. ഒരു രോഗം വരാൻ പാടില്ലാത്തതാണ്. പിന്നെ എന്തുകൊണ്ട് രോഗം വരുന്നു എന്ന് പറഞ്ഞാൽ, സർവീസിന് കൊടുത്ത വണ്ടി പണി തീരുന്നതിന് മുമ്പ് അത്യാവശ്യമുണ്ട്, തന്മ പെറുക്കി കൂട്ടി ഇങ്ങനെ തന്നേക്ക്, എനിക്കിപ്പോൾ തിരുവനന്തപുരത്ത് പോകണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചോടിച്ചാൽ എന്ത് സംഭവിക്കും? അതാണ് കാണപ്പെടുന്ന രോഗങ്ങളായിട്ട് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സർവീസ് തീരുന്നതിന് മുമ്പ് തന്നെ ഗാരേജിൽ നിന്ന് വണ്ടി എടുത്ത് നമ്മൾ ഓടിക്കും. പെട്രോൾ ഒഴിക്കേണ്ട വണ്ടിയിൽ പമ്പിൽ ചെന്നപ്പോൾ ഡീസലിനാണ് വില കുറവ്, എന്നാൽ പിന്നെ എൻ്റെ വണ്ടിക്ക് ഡീസൽ മതി എന്ന് വെച്ച് പെട്രോൾ വണ്ടിയിൽ ഡീസൽ അടിച്ചോടുന്നത് കൊണ്ടാണ് ഇന്ന് ഈ കണ്ട തകരാറുകൾ മുഴുവനും നമ്മുടെ മനുഷ്യ വണ്ടികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വയം കേട് തീർക്കാനുള്ള സാഹചര്യം കൊടുക്കുന്നില്ല, അതിനുവേണ്ട വിഭവങ്ങൾ കൊടുക്കുന്നില്ല.